നമസ്കാരം, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് ജോലികളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കര മടിയാണ്. രാത്രി കിടക്കുമ്പോൾ നല്ല ലേറ്റാവും, ചിലപ്പോൾ വാവ ഉറങ്ങുമ്പോഴൊക്കെ നല്ല ലേറ്റാവും. അപ്പോൾ ഞാനും ഉറങ്ങുമ്പോൾ ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കര മടിയാണ്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും, രാവിലെ എഴുന്നേൽക്കാൻ ചെറിയൊരു മടിയാണ്. പക്ഷേ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഓക്കെയാണ്. പിന്നെ എല്ലാ ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും. അപ്പോൾ ഞാനും രാവിലെ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്ത് ഫ്രഷായിട്ടാണ് അടുക്കളയിൽ കയറുന്നത്. അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ചായ തിളപ്പിക്കും. ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടാണ് എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ചായ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ വേണ്ടതെന്നുള്ള കൺഫ്യൂഷനാണ്. തലേ ദിവസമേ ഒന്ന് തീരുമാനിച്ച് വെച്ചാൽ നമുക്ക് ഇത്ര കൺഫ്യൂഷൻ വരില്ല. പക്ഷേ എന്താ അരിയൊന്നും വെള്ളത്തിലിട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ദോശ ഇഡ്ഡലിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ അരിമാവുണ്ട്. അപ്പോൾ അരിമാവ് വെച്ചിട്ട് ഇടിയപ്പമോ പുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ പുട്ടാണ്. അപ്പോൾ ഇന്ന് പുട്ടുണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് എനിക്കും വാവയ്ക്കും മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ കിച്ചൺ കിഴക്ക് ആ ഒരു ഭാഗത്താണ് കേട്ടോ. അപ്പോൾ കിഴക്ക് ഇങ്ങനെ ഭാഗത്താണ്. അപ്പോൾ രാവിലെ വെയിലടിക്കുന്ന മൊത്തം നമ്മുടെ ദേഹത്ത്, നമ്മുടെ മുഖത്തും നമ്മുടെ ശരീരത്തുമൊക്കെ വെയിലിങ്ങനെ, അവിടെ ജനൽ വെച്ചിട്ടുണ്ട് നമുക്ക്, അതുകൊണ്ട് കുക്ക് ചെയ്യാൻ പറ്റില്ല. ഗ്യാസ് അടുപ്പിരിക്കുന്ന അവിടെയാണ് കേട്ടോ ജനലുള്ളത്. അപ്പോൾ കറക്റ്റ് നമ്മുടെ ഫേസിൽ തന്നെ ഇങ്ങനെ വെയിലടിക്കും. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാവിലത്തെ വെയിലാണെങ്കിൽ നല്ല ചൂടുണ്ട്, ഇപ്പം നല്ല ചൂടാണ്. അതുകൊണ്ട് ഭയങ്കര ചൂടാണ്. അവിടെ നിന്ന് ജോലി ചെയ്യാനും ഈ തീയുടെ ആ ഒരു ചൂടും വെയിലിൻ്റെ ചൂടൊക്കെ കൊണ്ടിട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ മാറി മാറി നിൽക്കും, എന്നാലും വെയിലടിക്കും. അപ്പോൾ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ, ഇങ്ങനെ വെയിലടിക്കുന്നത്. ചൂടിങ്ങനെ കൊണ്ടിട്ട് നമുക്ക് അതിൽ തന്നെ ഇങ്ങനെ നിന്ന് ജോലി ചെയ്യാനുള്ള ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ തിളപ്പിച്ച് ഞാൻ മാവൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചായ കുടിക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം ചൂട് മാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ മാവെല്ലാം കുഴച്ച് വെച്ച് ചായയൊക്കെ കുടിച്ചിട്ട് വന്നിട്ട് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മാവൊക്കെ നിറയ്ക്കുകയാണ് കേട്ടോ. ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ മറ്റേ വലിയ മറ്റേ പുട്ടുകുറ്റിയില്ലേ, അതില്ല കേട്ടോ. അപ്പം ചിരട്ടപ്പുട്ടാണ്, ഡെയിലി ചിരട്ടപ്പുട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. പുട്ടുണ്ടാക്കുന്ന ദിവസം ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പുട്ടുകുറ്റി മേടിക്കണം. അപ്പോൾ വെറൈറ്റി ആയിട്ട് നമുക്ക് നീളത്തിലുള്ള പുട്ടൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ പുട്ടിന് ഞാൻ വെച്ചിട്ടുണ്ട്. കുക്കറിൽ വെള്ളം വെച്ചിട്ട് അതിൽ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു കറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഉള്ളിക്കറി പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു മുട്ടയുണ്ട് കേട്ടോ, കോഴി മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ വാവയ്ക്ക് അത് പുഴുങ്ങി ഈ കറിയിലൂടെ ഇട്ട് കൊടുത്ത് അവൾക്ക് മുട്ടക്കറിയാവും, ഞങ്ങൾക്ക് ഉള്ളിക്കറി.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവോളയും തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. എനിക്ക് ഈ മുട്ടക്കറി ഉള്ളിക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ സവോളയെക്കാളും കൂടുതൽ തക്കാളിയുടെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. തക്കാളി ഇടുമ്പോൾ ഒരു നല്ല ഒരു ടേസ്റ്റ് പോലെ എനിക്ക് ഫീൽ ചെയ്യും. എനിക്കതാണ് കേട്ടോ ഇഷ്ടം. സവാളയെക്കാളും കൂടുതൽ തക്കാളിയുടെ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണം. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും പുട്ട് ഇവിടെ റെഡിയായി. അപ്പോൾ പുട്ട് ഞാൻ ഇടുകയാണ്. എന്നിട്ട് അടുത്ത സെക്ഷൻ എടുത്ത് വെക്കുകയാണ്. ഒരു രണ്ട് ഇതുപോലെ രണ്ട് ഇത് മാത്രമേ ഉള്ളൂ, രണ്ട് ചിരട്ടപ്പുട്ട് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ എനിക്കും വാവയ്ക്കും മതി, വളരെ കുറച്ചാണ്. ഇതുപോലെ നമ്മൾ മുഴുവനായിട്ട് കഴിക്കില്ല. വാവയ്ക്ക് ആ ഒരു ചിരട്ടപ്പുട്ടിൻ്റെ പകുതിയും എനിക്ക് ഒരു ഇതുമാണ് ഞാൻ എടുക്കുന്നത്. എന്നാലും ബാക്കി ബാലൻസ് വരും. അത് ഉച്ചയ്ക്ക് വാവ വന്നിട്ട് കഴിക്കാൻ കൊടുക്കാം. ആൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്ന വലിയ കഷ്ടമാണ്. അപ്പം വേറെ എന്തെങ്കിലും ബേക്കറി പലഹാരങ്ങളൊക്കെ ആണെങ്കിൽ ആൾ കഴിച്ചോളും. ചോറ് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കറി ഇവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ഇട്ടൊന്ന് ഒന്ന് ആ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അതിനുശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് മസാലപ്പൊടിയൊക്കെ ഇട്ട് കറക്റ്റിന് ഉപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളിക്കറി അല്ല ഉള്ളിക്കറി അങ്ങനെയൊക്കെ പറയാം, ആ ഒരു കറി തട്ടിക്കൂട്ട് കറി റെഡിയാവും. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വേണ്ടി വെച്ചേക്കാണ്. അപ്പോഴത്തേക്കും വാവ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഈ ചുമരിലൊക്കെ കാണുന്നില്ലേ, അതെല്ലാം വാവയുടെ കലാവിരുതാണ്. ഞങ്ങളുടെ റൂമിനകത്ത് തന്നെ ആ ചുമര് മൊത്തം എഴുതി എഴുതി വൃത്തികേടാക്കി ഇട്ടിരിക്കുകയാണ്. ആ റൂം മൊത്തം അങ്ങനെയാണ്. ആൾ പഠിക്കുകയല്ലേ, അപ്പം പഠിക്കുന്ന മൊത്തം ആ ചുമരിലാണ് എഴുതുന്നത്. അപ്പോൾ വാവേനെ പല്ലൊക്കെ തേപ്പിച്ച് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം 9:30 വരെ. ഇങ്ങനെ ഞാൻ ഇങ്ങനെ പുറകെ നടന്ന് വിളിച്ചാലേ ഓരോന്ന് ചെയ്യൂ. എന്നാലും അവിടെ എത്തുമ്പോഴും 9:30 കഴിയും. അപ്പോൾ ഒരു മുട്ട ഉണ്ടായിരുന്നു, അത് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊളിച്ച് മുട്ടയുടെ കൂടെ ഒന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ആൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ മുട്ട കറിയിൽ ഇങ്ങനെ മുട്ട ഇട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇത് ഈ ഒരു വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചിട്ട് ഒരു വർഷം ഒന്നും ആയില്ല, അതിന് മുമ്പേ അത് ചീത്തയാക്കി തുടങ്ങി. അതിൻ്റെ ആ ഒരു സ്റ്റിക്കറൊക്കെ വലിച്ചിളക്കി. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ നിറച്ച് രാവിലെ അമ്മ വെള്ളം തിളപ്പിക്കാൻ വെക്കും. അപ്പോൾ ഒരു ബുക്ക് മതി കേട്ടോ. നമ്മൾ പഠിക്കുന്ന മലയാള അക്ഷരം അതുപോലെ ABCD ഒക്കെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിന് ഒരു ബുക്ക് മതി. ആളതിലൊക്കെ എഴുതി രാത്രിയെല്ലാം റെഡിയാക്കിയൊക്കെ വെക്കും, എഴുതി ഹോംവർക്കെല്ലാം ചെയ്ത് വെക്കും. അപ്പോൾ ഈ ബാഗും അതുപോലെ ആ ബോക്സൊക്കെ മേടിച്ചിട്ട് 2 വർഷമായി കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലാതിരിപ്പുണ്ട്. ആൾ ഭയങ്കര ആൾ ഇങ്ങനെ കൊണ്ട് സൂക്ഷിച്ച് വെക്കുന്നതല്ല, ഞാനിങ്ങനെ എടുത്ത് മാറ്റിയൊക്കെ വെക്കുന്നതാണ്. എന്നാലും കളിക്കാനൊക്കെ എടുത്തുകൊണ്ട് പോവും. അപ്പോൾ വാവേനെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് നമ്മുടെ റൂമും അതുപോലെ വീട്ടിനകമൊക്കെ ഒന്ന് അടിച്ചു വാരി ഇതാണ്. വാവ ഉണ്ടെങ്കിൽ ഫുള്ള് അലങ്കോലമാക്കി പൊടിയും അതുപോലെ തുണികളും വാവയുടെ കളിപ്പാട്ടവും എല്ലാം വാരി വലിച്ചിടും.
അത് വൃത്തിയാക്കലാണ് മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് അവിയലും അതുപോലെ ഉണക്കമീനിൻ്റെ കറിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഷ്ണങ്ങളൊക്കെ അവിയലിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമീനിനുള്ള നമ്മുടെ തേങ്ങ അരപ്പില്ലേ, അതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് മീൻ വെട്ടുക, പിന്നെ ബാക്കി അങ്ങനെ ഉണക്കമീനായിരുന്നാലും അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വന്ന ഉടനെ അത് കറിയങ്ങ് ആവുമല്ലോ. അപ്പോൾ ഞാനിവിടെ വെജിറ്റബിൾസ് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെന്തതിന് ശേഷം ഒരു മൺചട്ടി പോലത്തെ മൺകലത്തിൽ അതിട്ട് നമുക്ക് അരപ്പിട്ട് വേവിച്ച് എടുക്കുകയാണ്. അപ്പോൾ അരപ്പൊക്കെ ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിയലിനുള്ള അരപ്പ് അറിയാമായിരിക്കുമല്ലോ. പച്ചമുളകും പിന്നെ മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്ത് കഴിഞ്ഞാൽ അവിയലിൻ്റെ മസാല ഇതാവും. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഞാനത് വേവിക്കാൻ വെക്കുകയാണ്. കുറച്ച് വെള്ളം കൂടിപ്പോയി കേട്ടോ. നമ്മുടെ കുക്കറിൽ വേവിച്ചപ്പോൾ വെള്ളം കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഒഴിച്ചപ്പോൾ അതിലും വെള്ളം കൂടിപ്പോയി. കുഴപ്പമില്ല, നമുക്ക് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഉച്ചയ്ക്ക് അമ്മ വന്നപ്പോൾ കുറച്ച് ചീര കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തൊഴിലുറപ്പിൻ്റെ സ്ഥലത്തു നിന്ന് ചീര കൊണ്ടുവരുമെന്ന്. അപ്പോൾ ഇപ്രാവശ്യവും കൊണ്ടുവന്നു. ഇത് പൈസ കൊടുത്തല്ല കേട്ടോ മേടിച്ചത്, ഇത് അവരല്ലാണ്ട് വിളവെടുപ്പ് കഴിഞ്ഞപ്പോഴേ തന്നതാണ്. പക്ഷേ കുറച്ച് മുറ്റിപ്പോയി, അതിൻ്റെ തണ്ടൊക്കെ നല്ല ഹാർഡായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ ആ വേരോട് ആണ് കേട്ടോ ഇപ്രാവശ്യം കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ വേരൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ്, അല്ലെങ്കിൽ അത് മൊത്തം മണ്ണും പൊടിയെല്ലാം ആവും. അപ്പോൾ വേരൊക്കെ കട്ട് ചെയ്ത് ഒന്ന് കഴുകി ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്കത്തെ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള അവിയലും അതുപോലെ ഉണക്കമീൻ കറിയും റെഡിയാവുന്നുണ്ട്. അത് കഴിഞ്ഞ് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ കട്ട് ചെയ്ത ആ വേരൊക്കെ ഇല്ലേ നമ്മുടെ ചീരയുടെ, അതെല്ലാം ഒന്ന് എടുത്ത് പുറത്ത് കളയാണ്. ഞാൻ സിങ്കിലാണ് കേട്ടോ ഇട്ടിരുന്നത്. ഇത് നമ്മുടെ വർക്ക് ഏരിയ ആണ്, അവിടുത്തെ സിങ്കിലാണ് ഇട്ടിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. അവിടെ മൊത്തം മണ്ണൊക്കെ ആയി. അപ്പോൾ കിച്ചണും വർക്ക് ഏരിയയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ എൻ്റെ ഇന്നത്തെ ഏകദേശം പണിയെല്ലാം കഴിയും. ഇനി വാവേനെ നോക്കുക, ഫുഡ് കൊടുക്കുക, അങ്ങനത്തെ കുറച്ച് ജോലികൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വാവേനെ പോയി വിളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ജോലി കഴിഞ്ഞാൽ ഉടനെ തന്നെ വൃത്തിയാക്കി ഇടുന്നത് ബെറ്റർ ആയിരിക്കും. അപ്പോൾ കിച്ചണും വർക്ക് ഏരിയ എല്ലാം ക്ലീൻ ചെയ്തിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബൈ.